നമ്മൾ ഗ്യാസ് അടുപ്പിലൊക്കെ നമ്മൾ ചീനച്ചട്ടികൾ, അതുപോലെ നോൺ സ്റ്റിക്ക് പാന്, കുക്കറ്, ചട്ടികൾ ഒക്കെ വയ്ക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ ആ പുറം ഭാഗം ഇതുപോലെ കരി പിടിക്കാറുണ്ട് നന്നായിട്ട്. നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാലും പല പല പ്രാവശ്യം നമ്മളിങ്ങനെ ഇതുപോലെ വയ്ക്കുമ്പോൾ ആ കരി ഇങ്ങനെ കൂടി കൂടി ഇങ്ങനെ കട്ടി പോലെയാകും അതിൻ്റെ പുറത്ത്. അത് നമ്മൾ എത്ര തേച്ച് കഴുകിയാലും അതങ്ങനെ നിശേഷം പോകത്തില്ല. അതിങ്ങനെ കട്ടി പിടിച്ച് കട്ടി പിടിച്ച് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. സ്ക്രബ്ബർ കൊണ്ടൊക്കെ തേച്ച് കഴുകിയാൽ കുറച്ചൊക്കെ പോകും എന്നല്ലാതെ നമ്മൾക്കത് നന്നായിട്ട് വെളുത്ത് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾക്കത് പിന്നെയും പിന്നെയും നമ്മളത് ചൂട് അടുപ്പിൽ വെച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ഗ്യാസും നമ്മൾക്ക് നഷ്ട കുറച്ച് നഷ്ടപ്പെടും. എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചൂടായിട്ട് വേണമല്ലോ നമ്മളുടെ ചീനിച്ചട്ടിയുടെ ഉള്ളിൽ വയ്ക്കുന്ന സാധനം ചൂടായി വരാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് നമ്മളെപ്പോഴും വൃത്തിയാക്കി വെക്കുന്നത് നല്ലതാണ്. അതിനൊരു എളുപ്പ വഴിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ നമുക്ക് കുറഞ്ഞ ബേക്കിംഗ് സോഡയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലത്തെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഏത് ലിക്വിഡാണോ നമ്മൾ പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്നത് ആ ലിക്വിഡും കൂടി ഒരു ടേബിൾ സ്പൂൺ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾക്ക് വേണ്ടത് വിനാഗിരിയാണ്, വൈറ്റ് വിനാഗിരി. നമ്മൾക്ക് അതിൻ്റെ പുറമെ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉണ്ടോ, വിനാഗിരി നമ്മൾ ഒഴിക്കുമ്പോൾ ഇതുപോലെ അത് നമുക്കറിയാമല്ലോ, നമ്മൾ ബേക്കിംഗ് സോഡയിലേക്ക് വിനാഗിരി ഒഴിക്കുമ്പോൾ ഇതുപോലെ പതഞ്ഞ് വരും. ഇപ്പം നല്ലൊരു മിശ്രിതമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ മിശ്രിതം കൊണ്ടാണ് നമ്മൾ ഇത് വൃത്തിയാക്കാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയായി കിട്ടും. ഒത്തിരി നമ്മൾ ശക്തിയിലൊന്നും തേക്കേണ്ട കാര്യമില്ല. ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് അത് വൃത്തിയായിട്ട് കിട്ടും. കണ്ടോ, ഇതുപോലെ നമുക്ക് അങ്ങ് തേച്ച് കഴുകി കൊടുത്താൽ മാത്രം മതി.
കണ്ടോ, ഇപ്പം നന്നായിട്ട് വെളുത്ത് കണ്ടോ, നല്ല തിളങ്ങുന്ന. ഞാനതിൽ അതിൻ്റെ ഫോട്ടോ എടുക്കുമ്പോഴേ എൻ്റെ പടം കൂടി അതിലേക്ക് കിട്ടുകയാണ്. അതുപോലെ കണ്ണാടി പോലെ അത് തിളങ്ങുന്നത് കണ്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് വൃത്തിയാക്കി എടുക്കുവാനായിട്ട് സാധിക്കും. നല്ല നല്ല കണ്ണാടി പോലെ വെളുത്തത് കണ്ടോ കണ്ടോ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ വൃത്തിയാക്കി എടുക്കുവാനായിട്ട് സാധിക്കും. ഏതൊരു പാത്രവും നമ്മൾക്ക് ഇതുപോലെ നമുക്ക് ഈ ഒരു മിശ്രിതം ഉപയോഗിച്ച് ഇതിൻ്റെ പുറകിലത്തെ കരിയൊക്കെ നമുക്കിതുപോലെ വളരെ നിഷ്പ്രയാസം നമുക്ക് വൃത്തിയാക്കി നല്ല കണ്ണാടി പോലെ എടുക്കുവാൻ സാധിക്കുന്നതാണ്. Okay, bye bye.